ഒരു പ്രണയം കണ്ടെത്താൻ എളുപ്പമാണ്, എന്നാൽ അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ വളരെ പ്രയാസവും. ആഗ്രഹിച്ചതുപോലെയുള്ള പെൺകുട്ടിയുമായി പ്രണയത്തിലായാലും ആ ബന്ധം ദീർഘകാലം നിലനിൽക്കുന്നില്ല എന്ന പരാതിയാണ് പല പുരുഷന്മാർക്കും. എന്നാൽ പ്രണയത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പുരുഷന്മാർക്ക് മാത്രമല്ല, സ്ത്രീകൾക്കുമുണ്ട്. പ്രണയം ദീർഘകാലം നിലനിൽക്കണമെങ്കിൽ സ്ത്രീകളുടെ അത്തരം പ്രതീക്ഷകളെക്കുറിച്ച് തീർച്ചയായും മനസ്സിലാക്കണം. ഒന്നിനെക്കുറിച്ചും ചിന്തയില്ലാതെ അലസമായി നടക്കുന്ന ചീത്ത ആൺകുട്ടികളേക്കാൾ പെൺകുട്ടികൾ വില കൽപ്പിക്കുന്നത് ആൺകുട്ടികളുടെ നന്മയുള്ള സ്വഭാവത്തെയാണ്. തങ്ങളെ കേൾക്കാൻ തയ്യാറുള്ള, പറയുന്ന കാര്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന പുരുഷന്മാർക്കാണ് പെൺമനസ്സിൽ ഡിമാൻഡുള്ളത്. ഇഷ്ടം നടിച്ച് സ്വന്തം സ്വഭാവം മറച്ചുവെച്ച് നല്ല പിള്ള ചമയാൻ ശ്രമിക്കേണ്ട. കാരണം ഒരവസരത്തിൽ ശരിക്കുള്ള സ്വഭാവം പുറത്തു വന്നാൽ അതോടെ ആ ബന്ധം അവസാനിക്കും. സ്ത്രീയെ ക്ഷമയോടെ കേൾക്കാൻ തയ്യാറുള്ള, പരമാവധി മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളാണ് പ്രണയിക്കുന്നതെന്ന് ഉറപ്പായാൽ ആ ബന്ധം ദീർഘകാലം നിലനിൽക്കും. ലോകമിടിഞ്ഞു വീണാലും പ്രിയപ്പെട്ട ആൾ ഒപ്പമുണ്ടെന്ന വിശ്വാസം സ്ത്രീയുടെ മനസ്സിലുണ്ടെങ്കിൽ എന്ത് ഭൂകമ്പമുണ്ടായാലും അവർ നിങ്ങളെ വിട്ടിട്ട് പോകില്ല. നല്ല തമാശ പറയുന്ന, സെൻസ് ഓഫ് ഹ്യൂമറുള്ള പങ്കാളിയെ സ്ത്രീകൾക്കിഷ്ടമാണ്. തമാശ എല്ലാവർക്കും വഴങ്ങണമെന്നില്ല, പക്ഷേ സരസമായ സംസാര ശൈലി അപ്പുറത്ത് നിൽക്കുന്നയാളെ നന്നായി രസിപ്പിക്കും. നിലവാരം കുറഞ്ഞ തമാശയും അവസരം നോക്കാതെ മറ്റുള്ളവരെ പറ്റിയുള്ള അതിരുവിട്ട കളിയാക്കലും നിങ്ങളുടെ പ്രണയബന്ധത്തിന് തിരിച്ചടി നൽകും. നിങ്ങളുടെ ഒപ്പമുള്ളപ്പോൾ അവളെ ഏറ്റവും സന്തോഷവതിയാക്കുക എന്നതാണ് പ്രധാനം. തങ്ങളെ കാണുമ്പോഴൊക്കെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്ന പുരുഷനെ പ്രണയിക്കാൻ സ്ത്രീ ഒരിക്കലും തയ്യാറാകില്ല. സ്നേഹം, മാന്യത, മര്യാദ, അനുകമ്പ എന്നിവ പ്രകടിപ്പിക്കുന്ന പുരുഷന്മാരോട് അടുക്കാനാണ് സ്ത്രീകൾക്ക് കൂടുതൽ താൽപ്പര്യം. സ്ത്രീകളോട് മാന്യമായി പെരുമാറിയാൽ വില പോകുമെന്ന് കരുതുന്ന പുരുഷന്മാരോട് അവർക്ക് പൊതുവെ താൽപ്പര്യം കുറവായിരിക്കും. തങ്ങൾ തളർന്നു പോകുന്ന അവസരങ്ങളിൽ താങ്ങായി നിന്ന് ധൈര്യം പകരുന്ന പുരുഷനെ പ്രണയിക്കാനാണ് സ്ത്രീകൾക്ക് താൽപ്പര്യം. പ്രണയം സ്വന്തമാക്കാനായി മാത്രം ഒരിക്കലും തനി സ്വഭാവം മറച്ചുവെച്ച് പെരുമാറരുത്. അത് പിന്നീട് വലിയ അപകടം വരുത്തിവെക്കും. ആത്മാർത്ഥമായി പ്രണയിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ സ്വാഭാവികമായി മാന്യമായി സ്നേഹത്തോടെ പെരുമാറാൻ ശീലിക്കണം. Thanks for watching.